ഔഷധ ഗുണങ്ങളുള്ള ശതാവരി കിഴങ്ങ് ആസ്പരാഗസ് റൂട്ട് കൊണ്ട് ഒരു അച്ചാറുണ്ടാക്കിയാലോ? അതിനുവേണ്ടി ശതാവരി കിഴങ്ങ് നന്നായി കഴുകി വൃത്തിയാക്കി തിളച്ച വെള്ളത്തിൽ 5 മിനിറ്റോളം വേവിച്ചതിന് ശേഷം അതിൻ്റെ തൊലി കളഞ്ഞ് നടുക്കുള്ള വേരും കളഞ്ഞ് ചെറു കഷ്ണങ്ങളായി മുറിച്ചെടുക്കുക. ഇങ്ങനെ മുറിച്ചെടുത്ത കഷ്ണം വെയിലത്ത് വെച്ചൊന്ന് വാട്ടുക. പൊടികളായി മുളക് പൊടി, കടുക് പൊടിച്ചത്, കായം, ഉലുവാപ്പൊടി ഇവ ചേർക്കേണ്ടതാണ്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇവ ചെറുതായി അരിഞ്ഞെടുക്കുക. ആവശ്യത്തിന് കറിവേപ്പിലയും ചേർക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഒഴിച്ച് കറിവേപ്പിലയിട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവ നന്നായി മൂപ്പിച്ചെടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ നന്നായി മൂത്തതിന് ശേഷം അതിലേക്ക് വേവിച്ച് വെയിലത്ത് വാട്ടിയെടുത്ത് ശതാവരി കിഴങ്ങ് ചേർത്ത് ഇളക്കുക. കുറച്ച് സമയം ഈ ശതാവരി കിഴങ്ങ് എണ്ണയിൽ നന്നായി വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇളക്കുക. ഒന്ന് വാടിയതിന് ശേഷം ഇതിലേക്ക് മുളക് പൊടി, കടുക് പൊടിച്ചത്, കായം, ഉലുവാപ്പൊടി ഇവ ചേർത്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. വിനാഗിരി ഒഴിച്ച് നന്നായി യോജിപ്പിക്കുക. ശതാവരി കിഴങ്ങിന് ചെറിയ ഒരു കയ്പുണ്ട്. എരിവും വിനാഗിരിയുടെ പുളിയും ക്രമീകരിക്കുന്നതിനായി ചെറിയ കഷ്ണം ശർക്കര ഉപയോഗിക്കാവുന്നതാണ്. ടേസ്റ്റി ആൻഡ് ഹെൽത്തി ശതാവരി കിഴങ്ങ് അച്ചാർ ഇവിടെ റെഡി.